ഒരു ദിവസം ഞാൻ ഹോസ്റ്റലിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് എത്തിയപ്പോൾ എൻ്റെ അമ്മ അവിടെ TV serial കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ആസ് യൂഷ്വൽ ഞാൻ എൻ്റെ റൂമിലേക്ക് പോകാൻ വേണ്ടി പോയി. അമ്മ അപ്പോൾ അവിടെ ഇരുന്ന് സീരിയൽ കണ്ടുകൊണ്ട് സംസാരിച്ചുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ കയറി പോകാൻ നേരത്ത് പെട്ടെന്ന് എൻ്റെ അനിയൻ ആ റൂമിലോട്ട് ഓടി വരികയും അമ്മയോട് ചോദിക്കുക, അമ്മേ തൂവൽ സ്പർശം തുടങ്ങിയില്ലേ എന്ന്. ഇത് കേട്ടപ്പോഴാണ് ഞാനാകെ അത്ഭുതപ്പെട്ടു പോയി. കാരണം ഇത്ര നാളും ഇവനങ്ങനെ സീരിയൽ കാണുന്ന പരിപാടിയൊന്നും ഇല്ലായിരുന്നു. അമ്മ ഒഴിച്ച് വീട്ടിലെ ആണുങ്ങളായിട്ടുള്ള ആരും തന്നെ സീരിയലുകൾ കാണാറില്ല. പെട്ടെന്ന് ഇവന് ഈ തൂവൽ സ്പർശത്തെപ്പറ്റി ചോദിച്ചപ്പോൾ ഞാനാകെ ഒന്ന് അമ്പരന്ന് പോയി. ശരിക്കും എന്താണ് സംഭവിച്ചതെന്നറിയാൻ വേണ്ടി ഞാൻ ഇവൻ്റെ കൂടെ ഒന്ന് പോയിരുന്നു. പിറ്റേ ദിവസം തൊട്ട് ഞാനും അതിൻ്റെ ആളായി മാറി. തൂവൽ സ്പർശം എൻ്റെ ഒരു വീക്ക്നെസ്സാണിപ്പോൾ. എന്താണെങ്കിലും തൂവൽ സ്പർശം മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഇപ്പോഴുള്ള എല്ലാ സീരിയലുകളിലും ഇത്തരത്തിലുള്ള പല കാര്യങ്ങൾ, എത്തരത്തിലുള്ള പല കാര്യങ്ങളാണെന്ന് ഞാൻ പറഞ്ഞു തരണോ? പറഞ്ഞു തരാം. അതായത് ഇപ്പോഴത്തുള്ള സീരിയലുകൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഓൾമോസ്റ്റ് നായികമാരെ എല്ലാം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം ബോഡി ഫിസിക്കൊക്കെ നോക്കുന്ന, അല്ലെങ്കിൽ കുറച്ച് ഗ്ലാമറസ് ആയിട്ട് നിൽക്കുന്ന, എല്ലാവർക്കും ഒരു അട്രാക്ഷൻ ഫീൽ ചെയ്യുന്ന തരത്തിലുള്ള നായികമാരാണ് ഇപ്പോഴുള്ള എല്ലാ സീരിയലുകളിലും പ്രധാനമായിട്ട് നിൽക്കുന്നത്. ഇത്ര നാൾ മെയിനായിട്ട് കുടുംബത്തിലെ പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ സ്ത്രീജനങ്ങൾക്ക് വേണ്ടി മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്ന പല സീരിയലുകളും ഇപ്പോൾ അതേപോലെ തന്നെ പുരുഷന്മാർക്ക് വേണ്ടി ഇത്തരത്തിലുള്ള കുറേ കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പ്രധാനമായിട്ടും കേരളത്തിലെ പുരുഷന്മാർക്ക് ഒരു സ്ത്രീനെ എങ്ങനെ കാണണം എന്ന രീതിയിലുള്ള, അതായത് നല്ല സാരി ഉടുത്ത് കാണണം എന്ന് തോന്നാറുണ്ട്, അല്ലെങ്കിൽ കുറേ വസ്ത്രം ഇട്ട് കാണാൻ, അല്ലെങ്കിൽ കുറേ ആഭരണങ്ങൾ ഇട്ട് കാണാൻ താല്പര്യമുണ്ട്, അല്ലെങ്കിൽ സിമ്പിളായിട്ട് നടക്കുന്ന കാണാൻ താല്പര്യമുണ്ട്, അല്ലെങ്കിൽ ഇച്ചിരി മോഡേണായിട്ട് നടക്കുന്ന താല്പര്യമുണ്ട്. അങ്ങനെ ആണുങ്ങളുടെ ഇഷ്ടങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ സീരിയലുകൾ ഇപ്പോൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള നിരവധി വെറൈറ്റീസ് ഓഫ് നായികമാരെ ഈ സീരിയൽ ഇൻഡസ്ട്രിയിൽ ഇറക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പരിധിവരെ ഇപ്പോൾ കുറേയധികം ആൺകുട്ടികളും നമ്മുടെ ഈ സീരിയലുകളൊക്കെ കാണുന്നുണ്ടെന്നുള്ളത് വാസ്തവം തന്നെയാണ്. കാരണം കാണുന്നത് തെറ്റൊന്നുമില്ല. കാരണം ഇത്തരത്തിലുള്ള പലതും നമുക്ക് കാണുമ്പോഴൊരു സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് കാണണം, കണ്ടോളൂ, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഈ സീരിയൽ ഇൻഡസ്ട്രിയും ഇതുപോലെ മികച്ച് അവരുടെ ഓരോ ടെക്നിക്സ് യൂസ് ചെയ്യുമ്പോൾ അതിനെല്ലാം തടയിടാൻ നിൽക്കുകയാണ് നമ്മുടെ സർക്കാർ. സംഭവം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അതായത് മലയാളം ടെലിവിഷൻ സീരിയലുകളുടെ നിയന്ത്രണവും മികച്ച മാധ്യമ അന്തരീക്ഷവും ലക്ഷ്യമിട്ടുകൊണ്ട് സുപ്രധാന നിർദ്ദേശങ്ങളുമായി നമ്മുടെ സ്വന്തം കേരള വനിതാ കമ്മീഷൻ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. മെഗാ സീരിയലുകൾ അവസാനിപ്പിക്കണമെന്നാണ് റിപ്പോർട്ടിലെ പ്രധാന നിർദ്ദേശങ്ങൾ. സീരിയലുകൾ നിയന്ത്രിക്കുന്നതിന് പുറമെ എല്ലാ മാധ്യമരംഗങ്ങളും അതോടൊപ്പം തന്നെ നമ്മുടെ ഈ പ്രോഗ്രാമുകളും ചെറുതായിട്ട് വരുന്ന അല്ലാത്ത റിയാലിറ്റി ഷോസും എല്ലാം നിയന്ത്രിക്കുന്നതിനുള്ള, അതോടൊപ്പം തന്നെ മാധ്യമരംഗം മെച്ചപ്പെടുത്താനും വനിതാ കമ്മീഷൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ടെലിവിഷൻ ഷോകളിലെ അധിക്ഷേപകരമായ ഭാഷകൾ നിരോധിക്കണമെന്നും മാധ്യമങ്ങളിൽ സ്ത്രീകളെ അപകീർത്തികരമായി ചിത്രീകരിക്കുന്നത് തടയാൻ ശക്തമായ നിയമങ്ങൾ കൊണ്ടുവരണമെന്നും കമ്മീഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഹാനികരമായ മാധ്യമ ഉള്ളടക്കവുമായി ബന്ധപ്പെട്ട പരാതികൾ കൈകാര്യം ചെയ്യുന്നതിനായി പരാതി സെൽ രൂപീകരിക്കാനും കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എല്ലാ പ്രോഗ്രാമുകൾക്കും കുറച്ച് കുറച്ച് നിബന്ധനകൾ ബാധകമാകുമെന്ന് തീർച്ചയാണ്. ടെലിവിഷൻ അടക്കമുള്ള മാധ്യമങ്ങളിലെ ഉള്ളടക്കം മാന്യമാണെന്ന് ഉറപ്പാക്കാനുള്ള മാധ്യമ അന്തരീക്ഷം സൃഷ്ടിക്കാനും ശുപാർശയുണ്ട്. അതായത് ഇപ്പോൾ കടന്നു പോകുന്ന പല പ്രോഗ്രാമുകൾക്കും ഇത്തരത്തിലുള്ള ഒരു മാന്യത ഇല്ലെന്ന് പറയേണ്ടി വരും. കഥാപാത്രങ്ങളെ ദോഷകരമായ രീതിയിൽ ചിത്രീകരിക്കുന്നവയാണ് മിക്ക സീരിയലുകളുമെന്ന് പഠനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കുടുംബങ്ങളിലും കുട്ടികളിലും സീരിയലുകൾ പ്രതികൂല ഫലങ്ങളാണ് ഉണ്ടാക്കുന്നതെന്നും റിപ്പോർട്ട് പറയുന്നു. ഒരു പരിധിവരെ നമ്മളെ ഇത്തരത്തിലുള്ള സീരിയലുകൾ നമ്മുടെ ലൈഫിനെ ബാധിക്കുന്നുണ്ട്. മെഗാ സീരിയലുകൾ അവസാനിപ്പിക്കണമെന്ന ശുപാർശയ്ക്ക് പുറമെ ഓരോ ദിവസവും സംപ്രേഷണം ചെയ്യുന്ന സീരിയലുകളുടെ എണ്ണം പരിമിതപ്പെടുത്താനും എപ്പിസോഡുകളുടെ ദൈർഘ്യം കുറയ്ക്കാനും സെൻസർഷിപ്പ് ഏർപ്പെടുത്തുകയും തുടങ്ങിയ നിർദ്ദേശങ്ങളും വനിതാ കമ്മീഷൻ മുന്നോട്ട് വെക്കുന്നുണ്ട്. അല്ലെങ്കിലും ഒരു ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ സീരിയലുകൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഓരോ ദിവസം ഇത് കണ്ടില്ലെങ്കിൽ വരുന്ന ഫ്രസ്ട്രേഷനൊക്കെ പലർക്കും ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള മാനസിക പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഒരു സീരിയലിൻ്റെ എപ്പിസോഡുകളുടെ എണ്ണം 20 മുതൽ 30 പരിമിതപ്പെടുത്തണമെന്നും ഓരോ ചാനലിലും 2 സീരിയലുകൾ മാത്രമേ സംപ്രേഷണം ചെയ്യാൻ പാടുള്ളെന്നും കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഉള്ളടക്കം ആവർത്തിക്കാതിരിക്കാനായി സീരിയലുകളുടെ പുനഃസംപ്രേഷണം നിരോധിക്കണം. സീരിയലുകളുടെ സെൻസർഷിപ്പ് അത്യാവശ്യമാണെന്നും കമ്മീഷൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇവ അവലോകനം ചെയ്യുന്നതിനായി ഫിലിം സെൻസർ ബോർഡിനെയോ പുതിയ ബോർഡിനെയോ ചുമതലപ്പെടുത്താനും കമ്മീഷൻ ശുപാർശ ചെയ്യുന്നു. മലപ്പുറം, കോട്ടയം, തിരുവനന്തപുരം ജില്ലകളിലെ കൗമാരക്കാരായ 400 പേരെ ഉൾപ്പെടുത്തി വനിതാ കമ്മീഷൻ നടത്തിയ പഠനത്തിന് ശേഷമാണ് ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ മുൻപോട്ട് വന്നിരിക്കുന്നത്. ഉള്ളടക്കം കാഴ്ചക്കാർക്കും യുവപ്രേക്ഷകർക്കും അനുയോജ്യമാണെന്ന് ഉറപ്പാക്കുകയും ദോഷകരമായ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്നത് തടയുകയുമാണ് പഠനം കൊണ്ട് ലക്ഷ്യമാക്കുന്നത്. സീരിയലുകളും മാധ്യമങ്ങളും കാഴ്ചക്കാരിൽ ചെലുത്തുന്ന സ്വാധീനത്തിൽ യുവപ്രേക്ഷകർക്ക് ആശങ്കയുണ്ടെന്ന് പഠനം കണ്ടെത്തി. സർവേയിൽ പങ്കെടുത്ത 43% പേരും സീരിയലുകൾ തെറ്റായ സന്ദേശം പ്രചരിപ്പിക്കുന്നതായി കരുതുന്നു. അതായത് 57% ആളുകൾ സീരിയലുകളുടെ ഉള്ളടക്കത്തിൽ മാറ്റം വരണമെന്നാണ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്.